ഒട്ടും പൂക്കളില്ലാതെ നമ്മുടെ bougainvillea ചെടിയിൽ ദേ ഈ ഒരു ഫെർട്ടിലൈസർ ചെയ്ത് നോക്കിക്കേ, നല്ല രീതിയിൽ ഒരു ചെറിയൊരു കുഞ്ഞു കമ്പിൽ പോലും ധാരാളം പൂക്കളുണ്ടാവാനായിട്ട് ഇത് ഈ ഒരു ഫെർട്ടിലൈസർ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊരാളും കാണുന്നുണ്ടെങ്കിൽ, നമ്മുടെ ഇതുപോലത്തെ ചാനൽ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒക്ടോബർ മാസത്തിൽ നമുക്ക് കടലാസ് ചെടിക്ക് ചെയ്യേണ്ട പ്രധാന പരിചയങ്ങൾ ഓരോന്നായിട്ട് നോക്കാം. മഴ കഴിഞ്ഞപ്പോഴുള്ള മാസമാണ് ചെടിക്ക് ഏറ്റവും നല്ല വളർച്ചാക്കാലം. അതുകൊണ്ട് തന്നെയാണ് ഒക്ടോബർ മാസം വളരെ പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കടലാസ് ചെടിക്ക് മെയിനായിട്ട് ഇതുപോലെ പൂത്ത് നിൽക്കണമെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് വേണ്ടത് സൂര്യപ്രകാശമാണ്. സൂര്യപ്രകാശം ഒട്ടും ഇല്ലെങ്കിൽ ഒട്ടും പൂക്കളുണ്ടാവില്ല. പിന്നെ അതുപോലെ മഴയൊക്കെ പെയ്തുകൊണ്ട് തന്നെ നമ്മുടെ കമ്പുകളെല്ലാം നല്ല രീതിയിൽ വളർന്നു കഴിഞ്ഞിട്ടുണ്ടാവും. മഴ കഴിഞ്ഞപ്പോൾ പല കമ്പുകളും ഇങ്ങനെ വരണ്ടു പോവുകയും അവ വെട്ടിക്കളയേണ്ടത് വളരെ അത്യാവശ്യമാണ് കേട്ടോ. ഇങ്ങനെ വെട്ടിയാൽ പുതിയ കൊമ്പുകൾ വേഗത്തിൽ വളരുകയും ചെയ്യും, ചെടിയുടെ ആകൃതിയും ഷേപ്പൊക്കെ കൂടി ശരിയാകും. അപ്പോൾ അതനുസരിച്ച് നന്നായിട്ട് പൂക്കൾ തരും. അപ്പോൾ ഇപ്പോൾ നമ്മൾ നേർത്ത് നിൽക്കുന്ന കമ്പുകളെല്ലാം നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുക. പ്രൂൺ ചെയ്യാത്തവർ ഈ ഒരു സമയത്ത് തന്നെ നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുക എന്നുള്ളത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ചെടികളുടെ കമ്പുകൾ വളരുന്ന പോലെ തന്നെ ചെടിയുടെ ചുവട്ടിൽ നല്ല രീതിയിൽ കളകളുണ്ട്. അപ്പോൾ തന്നെ ചെടിയുടെ ചുറ്റുമുള്ള എല്ലാ പുല്ലുകളും കളകളെല്ലാം നീക്കം ചെയ്യണം. പുല്ലുകൾ വെച്ചാൽ ഏറ്റവും നമ്മൾ കൊടുക്കുന്ന വളവും വെള്ളവും ആ കളകളിൽ പോവും, ചെടിക്ക് കിട്ടാതെ അത് പോവും. ഈ ഒരു മാസത്തിൽ മഴ അങ്ങ് കംപ്ലീറ്റ് മാറിയെന്ന് പറയാൻ പറ്റില്ല. ചില ദിവസങ്ങളിൽ നന്നായിട്ട് മഴകൾ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ എപ്പോഴും എന്തെങ്കിലും പൊക്കത്തിൽ തന്നെ കയറ്റി വെക്കാൻ നോക്കുക. നമ്മൾ ഈ മഴ മാറിയതിന് ശേഷം മഴ മാറിയെന്ന് വിചാരിച്ച് ഒരിക്കലും താഴോട്ട് ഇറക്കി വെക്കരുത്. ചെടിച്ചട്ടി എന്തെങ്കിലും പൊക്കത്ത് തന്നെ വെക്കാൻ നോക്കുക. വെള്ളം പോകുന്നുണ്ടോ എന്ന് അതിൻ്റെ ഹോൾസൊക്കെ നോക്കണം. ഇടയ്ക്ക് കമ്പിയോ എന്തെങ്കിലും കോല് വെച്ച് കുത്തിയിട്ട് വെള്ളം നന്നായിട്ട് പോകണ്ടോയെന്ന് നോക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ പൂക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ഇപ്പോൾ പൂക്കാനുള്ള വളങ്ങൾ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് പലരും ചോദിക്കുന്നുണ്ട് എന്ത് വളമാണെന്ന്. NPK DAP ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അതുപോലെ NPK എന്ന് പറയുമ്പോൾ ബ്ലൂ കളറിൻ്റെ NPK ആണ് ഏറ്റവും നല്ലത്. ഈ ഒരു സമയത്ത് അങ്ങനെ കൊടുക്കാം. ഒരു ചെടിച്ചട്ടിക്ക് നമുക്കൊരു സ്പൂണ് ഒരു ചെടിച്ചട്ടിയുടെ ചോട്ടിൽ നമുക്ക് കൊടുക്കാൻ പറ്റും, കൊടുക്കാം. അല്ലെങ്കിൽ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ടാണെങ്കിലും നമുക്ക് അത് കൊടുക്കാം. DAP ആണെങ്കിൽ അര ടേബിൾ സ്പൂണ് ചെറിയ ചട്ടിക്ക് വലിപ്പം നോക്കിയിട്ട് അതനുസരിച്ചിട്ട് നമുക്ക് വ്യത്യാസം ഉണ്ടാകും കേട്ടോ. രണ്ടും ഒരുമിച്ചിട്ട് കൊടുക്കരുത്. 15 ദിവസം ഗ്യാപ്പ് ഇട്ടിട്ട് വേണം കൊടുക്കാൻ. അതായത് നമ്മൾ NPK കൊടുത്ത് 15 ദിവസത്തിന് ശേഷമാണ് DAP കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ പൂക്കുന്ന സമയമാണ്, നന്നായിട്ട് പൂക്കാൻ തുടങ്ങിയെങ്കിൽ നമുക്ക് ഈ ഒരു വളം കൊടുക്കാം. പിന്നെ അതുപോലെ ഇന്നൊരു വീഡിയോ നമ്മളിടുന്നത് കാണിക്കുന്നതെന്ന് വെച്ചാൽ നല്ല രീതിയിൽ പൂക്കൾ ചെറിയ കുഞ്ഞു കമ്പുകൾ പോലും പെട്ടെന്ന് പൂക്കളുണ്ടാവാനായിട്ടൊരു ഫെർട്ടിലൈസറാണ് കാണിക്കുന്നത്. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ഒരു സംഭവമാണ് ഈസ്റ്റ്, അതുപോലെ മുട്ടത്തൊണ്ടിൻ്റെ പൗഡർ. അപ്പോൾ ഒരു 2 സ്പൂൺ മുട്ടത്തൊണ്ടിൻ്റെ പൗഡറിലേക്ക് 1 ടേബിൾ സ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നമ്മുടെ ചെറിയ കമ്പുകളില്ലേ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട് നമ്മുടെ കുഞ്ഞു കമ്പുകൾ പ്രൂൺ ചെയ്ത കമ്പുകളൊക്കെ പൊടിപ്പിച്ചെടുത്തത്. അപ്പോൾ പ്രൂൺ ചെയ്ത കമ്പുകളെന്ന് വെച്ചാൽ നാടൻ വെറൈറ്റിയൊക്കെ നമ്മൾ നടുന്നതിൽ കുറേ പൂക്കളുണ്ടാവാനൊക്കെ സമയമെടുക്കും. അപ്പോൾ ഈ ഒരു വളങ്ങളൊക്കെ ചെയ്തോണ്ട് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ നട്ടു കൊടുത്ത് ആ പിന്നെ പൊടിച്ചു വരുന്നതിൽ പൂവായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ അതിന് കൂടി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞാനൊരു സ്പൂൺ നമ്മുടെ മുട്ടത്തൊണ്ടും അതുപോലെ 2 സ്പൂൺ മുട്ടത്തൊണ്ടും 1 സ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഇട്ട് കൊടുത്തേക്കണം. അതിനകത്തേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊരു 1.5 ലിറ്റർ വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക കേട്ടോ. അത് നല്ല ലൂസാക്കി എടുക്കുക. ഇത് കണ്ടില്ലേ, നമ്മളൊരു പ്രാവശ്യം നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഇത് നടുന്ന രീതിയും വീഡിയോ കമ്പ് മുറിച്ച് നടുന്നത്. ആ നട്ട കമ്പാണ്. അതിൽ നിറയെ പൂക്കളുണ്ട്. ഒരു കുഞ്ഞു കമ്പിൽ പോലും ധാരാളം പൂക്കളുണ്ട്. പിന്നെ ആ ഒരു കുഞ്ഞു കമ്പിൽ നിന്ന് രണ്ട് സൈഡിലോട്ട് ഇതുപോലെ കമ്പുകൾ, അതിലും നന്നായിട്ട് പൂക്കളുണ്ട്. അപ്പോൾ ഇത് ചെയ്യേണ്ടത് ഇതുപോലെ ഇങ്ങനെ പൂക്കൾ നല്ല ഭംഗിയാണ്. പക്ഷേങ്കിൽ നമുക്കിപ്പോൾ പൂക്കളുണ്ടാവുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ഫസ്റ്റ് പ്രൂണിങ് ആണ് കേട്ടോ ഈ ചെടിയുടെ. അപ്പോൾ ഇത് നമുക്ക് പൂക്കളൊന്ന് വാടിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ കമ്പുകൾ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അധികം നമുക്ക് ചെറിയൊരു കുഞ്ഞു കമ്പിൽ നിന്നാണ് ഇത് ഇത്രയും പൊടിച്ച് വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ അധികം നമ്മൾ ലെങ്ത്ത് കുറയ്ക്കുന്നില്ല. ഇപ്പോൾ ഇതിലും പൂവുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഇനി അടുത്ത പൊടിപ്പിന് നന്നായിട്ട് പൂക്കൾ തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ വെട്ടി കൊടുക്കുന്ന സമയത്തുണ്ടല്ലോ കൂടെ നമ്മൾ ഇതുപോലത്തെ ഒരു വളവും കൂടി ചെയ്ത് കൊടുത്താൽ ധാരാളം പൂക്കൾ നമ്മുടെ ചെടിയിൽ ഉണ്ടാവും. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഈ ഒരു കമ്പുകൾ പ്രൂൺ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് എപ്പോഴും വൈകുന്നേര സമയങ്ങളോ അതിരാവിലെ ചെയ്യാൻ നോക്കാം കേട്ടോ. ഉച്ച സമയത്തൊന്നും നമ്മൾ ചെയ്യരുത്. അപ്പോൾ ഇതുപോലെ ഇതാ പ്രൂൺ ചെയ്ത് കമ്പുകളെല്ലാം എടുത്ത് മാറ്റുക. ഇങ്ങനെ പ്രൂൺ ചെയ്ത കമ്പുകളൊന്നും കളയണ്ട, നമുക്ക് പൊടിപ്പിച്ചെടുക്കാൻ പറ്റും. അതിൻ്റെ വീഡിയോസ് ഞാൻ കുറേ ഇട്ടേക്കുന്നതാണ്. അപ്പോൾ ആ പൊടിപ്പിച്ചെടുക്കുന്ന നമ്മൾ പൊടിപ്പിക്കുന്ന രീതിയാണ് നമ്മുടെ ചെടിയിൽ പിന്നെ പൂക്കൾ തരുന്നത് കേട്ടോ. ചില ചെടികൾ നമ്മൾ വെച്ച് പിടിപ്പിച്ചാലും കമ്പുകൾ ഇങ്ങനെ വളർന്നു പോകും, പൂക്കളുണ്ടാവില്ല. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ, നല്ല രീതിയിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പൂക്കൾ തരും. ഇപ്പം നോക്കി ഇത്രയും നന്നായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ ചെറുതായിട്ടിങ്ങനെ പൊട്ടൽ വന്നിട്ടുണ്ട്, പൊടിപ്പ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ നിന്ന് കട്ട് ചെയ്യുന്നില്ല, അവിടെ നിന്ന് മേലെ വെച്ചിട്ട് കുറച്ച് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ ചെറിയ കമ്പാന്നോർത്ത് നമ്മൾ വെട്ടി കൊടുക്കാതിരിക്കരുത്. വെട്ടി കൊടുത്താൽ മാത്രമാണ് ധാരാളം ശിഖരങ്ങൾ പിന്നെയും വരുള്ളൂ. അപ്പോൾ ഈ റൈറ്റ് സൈഡും അതുപോലെ ഇപ്പുറത്തെ സൈഡും ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ചെറിയതായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് കറ്റാർവാഴയിലോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് പ്ലാസ്റ്റിക് കവറൊക്കെ വെച്ചിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ വേര് പിടിപ്പിക്കാൻ പറ്റും. അതിൻ്റെ വീഡിയോ നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് ഇടാം കേട്ടോ. പൊടിപ്പിക്കുന്ന വീഡിയോ ഇടാൻ പറ്റും. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഫെർട്ടിലൈസർ ഉണ്ടല്ലോ, ഈ ഒരു മിക്സ് നല്ലോണം പതപ്പിച്ചെടുക്കണേ. ഇത് ഏകദേശം ഒരു ദിവസം ഫുള്ളും മാറ്റി വെച്ചിരുന്നതാണ്. ഇതിനി നമുക്കൊന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെടിയുടെ ചോട്ടിലോട്ട് നന്നായിട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഒരിക്കലും സ്പ്രേ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ചെടിയുടെ ചോട്ടിൽ ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് തടം ഇളക്കിയതിന് ശേഷം മാത്രമാണ് ഇത് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഒരു കുഞ്ഞു കമ്മൽ പോലും ധാരാളം പൂക്കൾ നമുക്ക് തരും. അത് പൂക്കളിൽ നല്ല കളറായിരിക്കും കേട്ടോ. അപ്പോൾ അതുപോലെ ഈ പൂക്കൾ അങ്ങനെ പെട്ടെന്ന് പൊഴിഞ്ഞും പോകത്തില്ല. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും പൂക്കൾ കാണാനായിട്ട്, നല്ല ഭംഗിയായിട്ട് നിൽക്കും. അപ്പോൾ ചെറിയൊരു കമ്പ് ഇതുപോലെ നട്ട് നോക്ക്. നിങ്ങളിതുപോലെ മുറിച്ച് കമ്പുകളൊക്കെ നട്ടാൽ പെട്ടെന്ന് പൊടിപ്പിച്ചിടും. അതുപോലെ പൂക്കളില്ലാത്ത കുഞ്ഞു കമ്പുകളില്ലേ പൊടിപ്പിച്ചത്, ഇതിനകത്തോട്ട് നമ്മുടെ ഈ ഒരു ഫെർട്ടിലൈസർ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പൂക്കളുണ്ടാവാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കിച്ചണിൽ എപ്പോഴും കാണുന്നതാണല്ലോ മുട്ടത്തൊണ്ടും അതുപോലെ തന്നെ വിനാഗിരിയും ഈസ്റ്റൊക്കെ. അപ്പോൾ ഈസ്റ്റിൻ്റെ ഡേറ്റ് കഴിഞ്ഞാൽ ഈസ്റ്റാണെങ്കിലും വിനാഗിരി ഡേറ്റ് കഴിഞ്ഞാലൊക്കെ കളയണ്ട, ഇങ്ങനെയുള്ള ആവശ്യത്തിനൊക്കെ നമുക്ക് എടുക്കാം. പിന്നെ നമ്മുടെ ചെടി ഗ്രാഫ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. കുറച്ചൊക്കെ ഇതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പൂക്കുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ ചാണകവെള്ളമോ ജൈവവളമോ ഒന്നും അങ്ങനെ ഓവറായിട്ട് കൊടുക്കരുത്. മഴ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മഴയാണെങ്കിൽ നമ്മൾ ആ ഒരു ഹൈബ്രിഡ് ചെടിയൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കണം. ചെറിയ മഴ കുഴപ്പമൊന്നുമില്ല. മഴ സമയത്ത് ഇപ്പോൾ ചെറിയ മഴയാണെങ്കിൽ നമ്മൾ ഹൈബ്രിഡ് പുറത്തൊക്കെ വെച്ചിട്ടുണ്ടാവും, അത് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഇനിയും ഈ ഒരു ബൊഗൈൻവില്ല എന്ന് പറഞ്ഞാൽ ഇനി അങ്ങോട്ട് പൂക്കളുടെ ഒരു കാലം തന്നെയാണ്. പല പല വെറൈറ്റിയിലുള്ള ബൊഗൈൻവില്ല പ്ലാന്റ്സിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ഇടുന്നതാണ്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി, പ്ലാന്റ്സ് നമ്മൾക്ക് തരാവുന്നതാണ് കേട്ടോ. കുറേ പേർക്ക് കിട്ടിയിട്ടുണ്ട്. കുറേ പ്ലാന്റ്സ് തീർന്നായിരുന്നു. കമ്പുകളൊക്കെ ചോദിച്ചു, കമ്പുകളായിട്ടൊന്നുമില്ല. പ്ലാന്റ് ആയിട്ടുള്ളവർക്കൊക്കെ കുറച്ച് പേർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കിട്ടുന്ന പോലെ നിങ്ങൾക്ക് പ്ലാന്റ് തരുന്നതാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ കമ്പുകളെല്ലാം നല്ല രീതിയിൽ പൊടിച്ചു വരുന്നുണ്ട്. സൂര്യപ്രകാശം നല്ല രീതിയിൽ ഏറ്റാൽ മാത്രമാണ് നമ്മുടെ കടലാസ് ചെടി നല്ല രീതിയിൽ പൂക്കളും കൂമ്പുകളൊക്കെ വരുള്ളൂ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ പൂക്കൾ ഉണ്ടാവുന്നില്ലെന്ന് പരാതി പറയുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഇലകളിങ്ങനെ കൂടി കൂടുതലായിട്ട് ആർത്ത് നിൽക്കുന്ന സമയത്ത് പൂക്കളിൽ കാണാൻ ഭംഗിയും കാണത്തില്ല. അപ്പോൾ ചെടിയിലിങ്ങനെ വല്ലാതെ ഇങ്ങനെ വളർന്ന് നിൽക്കുമ്പോൾ ചെറിയ ചെറിയ പൂക്കളൊക്കെ കാണുമ്പോൾ നമുക്ക് വെട്ടാനായിട്ടൊരു മടി കാണും. പക്ഷെ നമ്മളൊരിക്കലും ഈ മഴ സീസൺ കഴിഞ്ഞാൽ ഉടനെ തന്നെ ചെടിയുടെ ഇത് നോക്കരുത്. കമ്പുകളിലൊക്കെ പൂക്കളുണ്ടെങ്കിലും നമ്മൾ ആ ചെടികൾ നല്ല രീതിയിൽ വെട്ടിക്കൊടുക്കണം. എന്നാലാണ് നല്ല ആരോഗ്യത്തോടുകൂടി മുന്നോട്ട് ചെടി വളരുള്ളൂ. അപ്പോൾ ഈ ഒരു മാസത്ത്, അതായത് ഈ ഒക്ടോബർ മാസത്തിൽ കടലാസ് ചെടിക്ക് ചെയ്യേണ്ട പ്രധാന പരിചരണങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഈ പരിചരണങ്ങൾ പാലിച്ചാൽ നിങ്ങളുടെ ചെടി പെട്ടെന്ന് വളരുകയും ചെയ്യും, ആരോഗ്യത്തോടെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.